ഒന്നിച്ചൊരുങ്ങാൻ ഒറ്റപ്പാലം റോയൽ സിൽക്സ് ഉദ്ഘാടനം മാർച്ച് മുപ്പതിന് രാവിലെ പത്ത് മണിക്ക്. ഏവർക്കും സ്വാഗതം.
ഒറ്റപ്പാലം ടി ബി റോഡിലെ ജ്വല്ലറിയിൽ നടന്ന മോഷണം. മോഷ്ടാവ് ഉപയോഗിച്ച സ്കൂട്ടർ പോലീസ് കണ്ടെത്തി. വരോട് നിന്നും മോഷ്ടിച്ച സ്കൂട്ടറാണ് മോഷ്ടാവ് മോഷണത്തിനായി ഉപയോഗിച്ചിരുന്നത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് സ്കൂട്ടർ കണ്ടെത്തിയത്. നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലാണ് സ്കൂട്ടർ പോലീസ് കണ്ടെത്തിയത്. അമ്പതിലധികം ക്യാമറകളാണ് ഇതിന്റെ ഭാഗമായി പരിശോധിച്ചത്. ചൊവ്വാഴ്ചയാണ് ടി ബി റോഡിലെ പാറയ്ക്കൽ ജ്വല്ലറിയിൽ നിന്ന് ഒരു പവനിലേറെ തൂക്കം വരുന്ന സ്വർണ്ണമാല ഹെൽമറ്റ് ധരിച്ചെത്തിയ മോഷ്ടാവ് കവർന്നത്. മോഷ്ടാവ് തൃശൂർ ജില്ലയിലേക്കാണ് കടന്നതെന്ന് നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ മോഷ്ടാവിനെ ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല.